ഗ്രാമീണ മേഖലയിൽ ഇപ്പോഴും ആവേശം വിതറുന്ന കായിക വിനോദമാണ് നാടൻ പന്തുകളി. 2 മാസത്തോളമായി ആറുമാനൂരിൽ നടന്നു വന്ന നാടൻ പന്തുകളി മത്സരത്തിന് ഞായറാഴ്ച സമാപനമായി. കാൽപന്ത് മാമാങ്കത്തിന്റെ ഫൈനലിൽ കമ്പമേട് ടീം വിജയികളായി.
ഗ്രാമീണ മേഖലയിൽ ഏറെ ആസ്വാദകരുള്ള കായിക വിനോദമാണ് നാടൻ പന്ത് കളി. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നാടൻ പന്തുകളി മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ആറുമാനൂരിൽ കഴിഞ്ഞ 2 മാസക്കാലമായി നടന്നു വന്നിരുന്ന കാൽപന്ത് മാമാങ്കം ഞായറാഴ്ച സമാപിച്ചു. ആറുമാനൂർ ബ്രദേഴ്സ് കൂട്ടായ്മയും നാടൻ പന്ത് കളി സ്നേഹികൾ ഓർഗനൈസേഷനും ചേർന്നാണ് മത്സരം സംഘടിപ്പിച്ചത്. ജനുവരി 24-ന് ആരംഭിച്ച മത്സരത്തിൽ പ്രമുഖ ടീമുകൾ പങ്കെടുത്തു. നീണ്ട മത്സര പരമ്പരകൾ കാണാൻ വൻ ജനപ്രവാഹമാണ് ആറുമാനൂരിൽ എത്തിയത്. ഫൈനൽ മത്സര ഉദ്ഘാടനം ജോർജ് കുട്ടി വട്ടപ്പറമ്പിൽ നിർവഹിച്ചു. ഫൈനൽ മത്സരത്തിൽ ആതിഥേയരായ ആറുമാനൂർ ടീമും പ്രശസ്ത നാടൻ പന്തുകളി ടീമായ കമ്പംമേടും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. വാശിയേറിയ മത്സരത്തിൽ കമ്പംമേട് വിജയികളായി. റണ്ണേഴ്സപ്പായി ആറുമാനൂർ ചലഞ്ചേഴ്സ് ടീമും മൂന്നാം സ്ഥാനത്തിന് പാറമ്പുഴ ടീമും നാലാം സ്ഥാനത്തിന് വാകത്താനം ടീമും അർഹരായി. ചാണ്ടി ഉമ്മൻ എംഎൽഎ മത്സരത്തിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. വിജയികൾക്കുള്ള സമ്മാനദാനം സംഘടനാ രക്ഷാധികാരികളായ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോയ്സ് കൊറ്റത്തിലും ഗ്രാമപഞ്ചായത്ത് അംഗം അരവിന്ദ് കണ്ണനും ചേർന്ന് നിർവഹിച്ചു. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി കമ്പമേട് ടീമിന്റെ ബിജോ മോനും മികച്ച കാലടിക്കാരനായി ആറുമാനൂരിന്റെ അരുണും തിരഞ്ഞെടുക്കപ്പെട്ടു. മത്സരത്തിൽ മികവ് പുലർത്തിയ ടീമംഗങ്ങൾക്ക് വ്യക്തിഗത ട്രോഫികളും സമ്മാനിച്ചു. നിരവധി കായിക പ്രേമികളാണ് നാടൻ പന്ത് കളി മത്സരം കാണാനായി ആറുമാനൂരിലെത്തിയത്. Starvision news, Ettumanoor.